നമസ്കാരം. നമ്മളിന്ന് വെസ്റ്റ് ബംഗാളിലെ jhargram എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന്, അതായത് boita എന്ന് പറയുന്ന ഒരു ഉൾഗ്രാമമുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടി, എന്തോ ഒരു ആചാര ഉത്സവമൊക്കെ ഉണ്ട്. സോ നമ്മൾ അത് കാണാനായിട്ട് പോവുക. അതായത് boita എന്ന് പറയുന്ന ഒരു ഉൾഗ്രാമമുണ്ട്, അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഭദ്രമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോവുക. കുത്തല്ലേ ഈ പശുവിനെ കണ്ടോ? നമ്മൾ മറ്റേ നമ്മുടെ വാട്സപ്പിലെ ഇമോജി കാണത്തില്ലേ, ഉമ്മയുടെ ഇമോജി, അതുപോലെ ഈ സ്റ്റാമ്പിങ് ഇരിക്കുന്ന ആരണ്ടോ കുറേ ഉമ്മ വെച്ച പോലെ ഉമ്മ പശു. നമ്മളേതായാലും ഇവിടെ വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവരുടെ അടി മേടിക്കും. അവർ ചെണ്ടയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തോ അത്ഭുതം പോലെ നമ്മളെ കാണുന്നത്. നമ്മുടെ ക്യാമറയും ഫിറ്റിങ്സൊക്കെ കണ്ടിട്ട് ചെണ്ടയൊക്കെ ഉണ്ട്, എന്നാന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ഇടി മേടിക്കല്ലേ, നമ്മൾ കുത്തുന്ന കാണാം കേട്ടോ. മൃദംഗം പോലത്തെ വേറെ പരന്ന സാധനമൊക്കെ ഉണ്ട്. അവിടെ വട്ടത്തിൽ താഴെ ഇരിക്കുന്ന ഒരു ഡ്രം കണ്ടോ? അതിന് ഇവർ പറയുന്നത് നമ്മുടെ മദ്ദളത്തിന് ഇവർ മദ്ദളിനെ കണ്ടാ പറഞ്ഞേ, ഇത് ദംസാന്നാ പറഞ്ഞേ. അപ്പോൾ നമ്മുടെ പശുവിന് പുള്ളി കുത്തുന്ന പരിപാടി തുടങ്ങാൻ പോവാ. അതുപോലെ തന്നെ പശുവിൻ്റെ തോലോ അങ്ങനെ എങ്ങാണ്ട് ഇവരുടെ കയ്യിലുണ്ട്. എന്തോ നൃത്തവും പരിപാടിയൊക്കെയാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഇവരെല്ലാം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ചമ്മല, കാരണം ഇവരെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് നോക്കുക. എല്ലാം നമുക്ക് മാറി ഇന്ന് സംഭവം ഒന്ന് കാണാം കേട്ടോ. മദ്ദളവും തിമിലവും എന്നാണ്ടൊക്കെ കൊട്ടുന്നുണ്ട്. നല്ല രസമല്ലേ? മുമ്പേ പറഞ്ഞ സാധനം കേട്ടോ ഇത്. പശുവും കാളയൊക്കെ ഉണ്ട് കേട്ടോ ചേട്ടാ. ഒരു ഭാഗത്ത് രണ്ടും കെട്ടിയിട്ടേക്കുവാ. പിന്നെ ഉള്ളിവടയും ടച്ചിങ്സും ഉണ്ട് കേട്ടോ. ഇതെടുത്തോ, നമ്മുടെ MC-യും ടച്ചിങ്സും. നമുക്ക് ഇത് കണ്ടോ, കൊലുസൊക്കെ ഇട്ട് മൂരിയെ കണ്ടിട്ടുണ്ടോ? മാല, കൊലുസ്, ഷഡ്ജം ഒക്കെ ഇട്ടിട്ടുണ്ട്. അവർ വരുന്നുണ്ട്. ഇവിടെ തൊട്ടാന്ന് തോന്നുന്നു തുടങ്ങുന്നേ. ഇത് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് മാടുകളെല്ലാം റെഡിയാക്കി നിർത്തിയേക്കുന്നുണ്ടോ ഇവരെല്ലാം. എന്നിട്ട് ഇതിനെ അഴിച്ചുകൊണ്ട് പോയി ഓരോ തൂണിൽ കെട്ടും. അപ്പോൾ ഇതാണ് ആ തൂണിൻ്റെ മുകളിൽ മദ്യം അവിടെ വാറ്റുന്ന ചാരായം റെഡിയാക്കിയിടും. ഇവിടെ എന്നിട്ട് അത് അവർ കയറി എടുക്കും. ചെറിയ കുപ്പിയോ വലിയ കുപ്പിയൊക്കെ. ചില സ്ഥലത്ത് ടച്ചിങ്സും കാണാം കേട്ടോ.
ഇതിനെ ദേഷ്യം പിടിപ്പിച്ച് കുത്തുകയല്ല, അപ്പൊ വരുമെന്നും അറിയത്തില്ല, ഓടി വരാനായിട്ട് ചാൻസ് ഉണ്ട്. എല്ലാം പാമ്പാ കേട്ടോ. ഈ പശു കുത്തിയിട്ടില്ലല്ലോ. എൻ്റെ അമ്മ, ഇത് ഭയങ്കര പരിപാടിയാ കേട്ടോ. ഇത് ഒരു രക്ഷയില്ല. പടക്കം എടുത്ത് പടക്കം പൊട്ടിക്കാൻ പോകുന്നു കണ്ടോ. അതിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ആ അടുത്ത അവര് ഒരു ചടങ്ങാണ്, പടക്കം പൊട്ടിക്കുന്നുണ്ട്. അതിനെ ദേഷ്യം പിടിപ്പിച്ച് പണ്ടാരം അടക്കി.
Bamboo no will come out, so be careful.
ടൈറ്റായിട്ടാ കെട്ടിയേക്കുന്നതെന്ന് തോന്നുന്നു. എന്നാടാ കയറി അഴിക്കുന്നുണ്ട്. അതെന്തോ ഒരു ലിക്കറാട്ടോ. ആ ലിക്കർ അവരെ കെട്ടി വെച്ചിരിക്കുക, അത് അഴിച്ചിട്ട് അവർ കുടിക്കുമെന്ന് തോന്നുന്നു.
Liquor, liquor. Bamboo no will come out, so be careful.
ആ ടേക്ക്. എൻ്റെ പൊന്നെ, എൻ്റെ ജീവൻ പോയി. അതെങ്ങാനും അഴിഞ്ഞു വന്നിരുന്നെങ്കിൽ ഞാനിവിടെ 100 ഓടിയാണ് കേരളത്തിലോട്ട്.
അടുത്ത ആൾ കയറുന്നുണ്ട്. ഓരോ വീടുകളിലും അവർ മദ്യമാണ് കേട്ടോ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവരിവിടെ തന്നെ വാറ്റുന്നതെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. ആ സാധനം അവർ അതിൽ കയറിയിട്ട് അഴിച്ചെടുത്തിട്ട് ഈ മാര് ചെണ്ട കൊട്ടാൻ വന്ന ആളുകൾക്കും പശുവിനെ കണ്ടോ പേടിപ്പിക്കുന്ന ആളുകൾക്ക് അതൊരു ആചാരമാണ്, അവർക്ക് കുടിക്കാനുള്ള അത്. കണ്ടോ, ആക്രാന്തം മുദ്ര അഴിച്ച് പൊട്ടിക്കുന്നത് കണ്ടോ? അത് കിട്ടിയില്ലെങ്കിൽ മകനെ. ഓക്കെ, ആശാൻ എടുത്തിട്ടുണ്ട് ആ സാധനം. ഇവരെന്തോ പാട്ടൊക്കെ പാടും കേട്ടോ, ഈ പൂജയുടെ ഭാഗമായിട്ടുള്ള പാട്ടാ.
Photo ᱵᱚᱱᱫᱚ ᱦᱮᱸ ᱜᱚ ᱯᱷᱳᱴᱳ ᱛᱩᱞᱪᱷᱚ।
നമ്മൾ അടുത്ത സ്ഥലത്തേക്കൊന്ന് പോവാണേ. ഞാൻ അതിനെ രണ്ട് സൈഡിൽ പിടിച്ച.
ഞാൻ ഈ മൈക്ക് പിടിക്കാം ചുമ്മാ.
বহে নিরাধা এ কোন নদী বহে এ হব কি ডোবকিয়া নদী বহে।
അയ്യോ, എന്റെ മൈക്ക്. ആ.
নদী বহে হব কি ডোবকিয়া কোন নদী বহে নিরাধা। এ কাঁসাই নদী বহে হব কি ডোবকিয়া কোন নদী বহে নিরাধা। আর বলে ওহিরে।
হ্যালো হ্যালো, যারা কাড়া খেলাচ্ছেন তাদের উদ্দেশ্যে বলছি, কাড়া খেলানো বন্ধ করুন। আমরা এখানেই কাড়া খেলানো শেষ ঘোষণা করছি, কারণ লাইট কমে গেছে। সবাই কাড়া বা।